നമ്മൾ രോഗം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അലോപ്പതിക്കാർ പറയുക അതൊന്നുമല്ല, രോഗാണുക്കൾ ഇങ്ങനെ രോഗം കൊണ്ട് ഇങ്ങനെ പറന്നു വന്ന് നമ്മുടെ ഉള്ളിലേക്ക് കയറിപ്പോകും. എന്നിട്ട് രോഗം നമുക്ക് തന്നിട്ട് അണു അണുവിൻ്റെ പാട്ടിന് പോകും. ഇപ്പം ഏതണുവാണ് നമ്മളൊക്കെ തിന്നണത്? അമീബയാണ്. തലച്ചോറിനെയാണ് തിന്നണത്. ലെപ്റ്റോസ്പൈറ എലിപ്പനിയുടെ അണുക്കളാണെങ്കിൽ കരളും കിഡ്നിയും മാത്രമേ അതിനിഷ്ടമുള്ളൂ, തലച്ചോറിനെ ഇഷ്ടമല്ല. കരളും കിഡ്നിയും നശിപ്പിക്കുക. അതെന്താ ഈ അണുക്കൾ ഓരോ ഭാഗത്ത് പോയി പ്രത്യേകമായിട്ട് താല്പര്യം എടുത്ത് താമസിക്കുന്നത്? തലച്ചോറിനെ അമീബ തിന്നുന്നത് എപ്പോഴാണ്? അവസാന ഘട്ടത്തിലാണ്. ഒരു മാസമെങ്കിലും ആശുപത്രി കിടന്ന് ചികിത്സിച്ചാലാണ് തലച്ചോറിനെ അമീബ തിന്നണത്. ഒരാഴ്ചയെങ്കിലും അവിടെ പോയി കിടക്കാതെ ഒരായുർവേദ ആശുപത്രിയിലും ഇവിടെ എത്രയോ പേര് വരുന്നു. ഇവിടെ വന്ന് ചികിത്സിച്ചു പോകുന്ന ആളുകൾ എല്ലാം കഴിഞ്ഞ് മടുത്ത് രക്ഷയില്ലാന്നാകുമ്പോൾ ചത്താ പച്ച, പച്ചെങ്കിൽ പച്ച, എന്നാൽ പച്ച തിന്നേക്കാന്ന് കരുതി വന്നവരാണ്. അവരുടെ ആരെയും തലച്ചോറ് ഇവിടെ വെച്ച് തിന്നണില്ലല്ലോ. I C യുവിൽ നിന്നൊക്കെ രക്ഷയില്ല എന്ന് പറയുന്ന ആളുകൾ വരുന്നതാണ് ഇവിടെ.
കുടിക്കുന്നതും പച്ചവെള്ളമാണ്.
ഇവിടെ കൊടുക്കുന്നത് പച്ചവെള്ളം, കുളിക്കുന്നതും പച്ചവെള്ളം, പച്ചവെള്ളത്തിൽ കിടത്തുകയും ചെയ്യും. Spinal bath, hip bath. അതെന്താ ഈ അലോപ്പതിയിൽ മാത്രം, ബാക്കി ഒരിടത്ത് ഇതൊന്നുമില്ല? എലിപ്പനിയും ഇല്ല നമുക്ക്, ഡോങ്കിപ്പനിയും ഇല്ല. ഇനി കുളത്തിൽ മുങ്ങിയിട്ടാണ് തലച്ചോറിനെ അമീബ തിന്നണത്. പോത്ത്, എരുമ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എവിടെയാ? വെള്ളമാണ്. വെള്ളത്തിൽ മുങ്ങിക്കിടക്കും. അവർക്ക് അതിനൊന്നും അതിനൊന്നും തലച്ചോറ് അമീബയ്ക്ക് വേണ്ടേ? ഇന്ന് വരെ പോത്ത് വളർത്തുന്നവരോ എരുമ വളർത്തുന്നവരോ വെള്ളത്തിൽ മുങ്ങിയോണ്ട് ഞങ്ങളുടെ തലച്ചോറ്, പോത്തിൻ്റെ തലച്ചോറ് കാണാണ്ട് പോയി, അത് അമീബ കൊണ്ടുപോയെന്ന് പറഞ്ഞ് ഒരു പരാതി പറഞ്ഞിട്ടില്ല. പോട്ടെ, എലിപ്പനി, ഡെങ്കിപ്പനി, ഡോങ്കിപ്പനി മരണങ്ങൾ പലതും നടക്കുന്നുണ്ട്. വൃത്തികെട്ട സാഹചര്യത്തിൽ ജീവിക്കുന്നു, കുളിക്കുന്നില്ല, പല്ല് തേക്കുന്നില്ല, അലക്കി തേച്ചത് കൊടുക്കുന്നില്ല, അപ്പിട്ടാ പോലും കഴുകാത്തതാണ് മനസ്സിൻ്റെ സമനില തെറ്റിയിട്ട് റോട്ടിലൂടെ നടക്കുന്ന വഴിവക്കിലുള്ള കുറേ മനുഷ്യരുണ്ടല്ലോ. ഇവർക്കാർക്കും ഒരു പകർച്ചവ്യാധിയും വരാത്തത് എന്താ? എലിപ്പനി വരാത്തത് എന്താ? ഡോങ്കിപ്പനി വരാത്തത് എന്താ? അപ്പം ആരാ ഡോങ്കികൾ? നമ്മളെയൊക്കെ അവർ ഡോങ്കികളായിട്ട് ഇട്ടേക്കാണ്. എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളും, പേടിച്ചോളും. യാചകര് പോഷക ഭക്ഷണം കഴിക്കണുണ്ടോ? ആർക്കാ രോഗം കൂടുതൽ? നാലും അഞ്ചും നേരം പോഷക ഭക്ഷണം കഴിക്കുന്ന പട്ടണ പരിഷ്കാരികൾക്കാണോ വഴി കിടക്കുന്ന യാചകനാണോ? ഗ്രാമവാസികൾക്കാണോ നഗരവാസികൾക്കാണോ?
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വഴിവക്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റടിച്ച് താമസിക്കുന്ന കുടുംബങ്ങളുണ്ട്. അവിടുത്തെ കുട്ടികൾ കുളിക്കുന്നത് കാനയിലെ വെള്ളത്തിലാണ്. ആ കുട്ടികൾക്കാണോ കൂടുതൽ രോഗം? നിങ്ങൾ ചോക്ലേറ്റ് പൊതിയണ പോലെ തലക്കും കാലിനുമൊക്കെ പൊതിഞ്ഞ് ബെഡിൽ കിടത്തി വളർത്തണ പോമറേനിയൻ കുട്ടികൾക്കാണോ? ആർക്കാ രോഗം കൂടുതൽ? നിങ്ങളുടെ കുട്ടികൾക്ക് മുഴുവൻ വാക്സിനും കൊടുത്തിട്ടുണ്ട്, രോഗം കണ്ട ഉടനെ കൊണ്ടുപോയി മരുന്ന് കൊടുക്കുന്നുണ്ട്. അതുങ്ങൾക്ക് രോഗം മാറിയിട്ട് ഒരു നേരവുമില്ല. അതേസമയം ഇതൊന്നുമില്ലാത്ത വഴിവക്കിൽ ജീവിക്കുന്ന അനാഥ കുട്ടികൾ അല്ലെങ്കിൽ പാവപ്പെട്ട കുട്ടികൾക്ക് ഒരു കുഴപ്പവുമില്ല. അതെന്താ കാര്യം? അവിടെ ആശുപത്രി കിടന്ന് കുത്തിവെക്കുന്നു, മരുന്ന് കയറ്റുന്നു, കാല് മുറിക്കുന്നു, പിന്നെ മുറിക്കാൻ പറയുന്നു. അപ്പോഴാണ് ഇങ്ങോട്ട് ഓടി വരണത്. അവിടെ I C യുവിൽ അണുക്കൾ കാണാണ്ട് കെട്ടിപ്പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ പരസ്യമായിട്ട് വെയിലും കൊള്ളിച്ച് പച്ചവെള്ളവും കുടിപ്പിച്ച് പച്ചവെള്ളം കൊണ്ട് ചുറ്റി വെച്ച് ഇതേ പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടി വന്ന ഒരു മാസം കൊണ്ട് മുറിക്കേണ്ട കാലുകൾ സുഖപ്പെടുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ ഒരു അസുഖം ആർക്കും ഉണ്ടാവണില്ല. വരുമ്പോഴുള്ള അസുഖം തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും മാറും. പത്ത് ശതമാനം ആളുകളെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ പത്തൊന്നുമല്ല, നമുക്ക് രണ്ട് ശതമാനം മൂന്ന് ശതമാനം ആളുകൾ മാത്രമേ രോഗം മാറാതെ പോകുന്നവരായിട്ടുള്ളൂ. ഒരു പുതിയ രോഗവും ഇവിടെ വെച്ചുണ്ടാവണില്ല. അണുബാധയുണ്ടാവണില്ല, വൈറൽ ബാധയുണ്ടാവണില്ല, അമീബ ബാധയുണ്ടാവണില്ല. ഏറ്റവും മോശമായിട്ട് വരുന്നവരുടെ കാര്യം ഞാനീ പറയണ. I C യുവിൽ നിന്ന് അവിടെ കിടക്കുമ്പോൾ തന്നെ പുതിയ രോഗങ്ങൾ വന്നു, ന്യൂമോണിയ വന്നു, അണു കയറി പിടിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പിടുത്തവും ഇല്ല. വന്ന രോഗം മാറും, അല്ലെങ്കിൽ മാറിയില്ല, അങ്ങനെ വരാം. പുതിയ രോഗം ഇവിടെ നിന്ന് ഉണ്ടാവണില്ല. അതെന്താ അങ്ങനെ? ഇവിടെ വന്നു പോകുന്ന ആളുകളിൽ ഞങ്ങൾ പഠിക്ക് പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്ത കാര്യങ്ങൾ അല്പമെങ്കിലും പാലിച്ചു പോവുകയാണെങ്കിൽ അവർക്ക് പിന്നെ ഒരു രോഗവും വരുന്നില്ല, ഒരു രോഗവും വരുന്നില്ല. അതെന്തായി? പ്രകൃതി ചെയ്തിട്ട് രണ്ടു നേരം വേവിച്ച ഭക്ഷണവും ഒരു നേരം വേവിക്കാത്ത ഭക്ഷണവും കഴിക്കുന്ന ആളുകളെ അണുക്കളൊന്നും കയറി പിടിക്കാത്തത് എന്താ? രോഗം അവരെ പിടിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇനി ഞങ്ങളെ ഒന്ന് പഠിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഹോസ്പിറ്റലിലെ ഈ രോഗമാറ്റങ്ങൾ ആരോഗ്യവകുപ്പ് പഠിക്കാൻ തയ്യാറല്ല. ഒരു അലോപ്പതി ആശുപത്രിയും ഇതും വെച്ചുകൊണ്ട് എവിടെ വരുന്ന രോഗികളാണ് രോഗം മാറി സുഖമായിട്ട് പോകുന്നത്? പഠിക്കാൻ ആവശ്യപ്പെട്ട് നിവേദനം അയച്ചാലും ആരോഗ്യവകുപ്പും മിണ്ടുകയല്ല, മറുപടി അയക്കുകയല്ല. അതെന്താ കാര്യം? മരുന്ന് കമ്പനികളുടെ കള്ളി വെളിച്ചത്താവും. എന്താണ് ആ കള്ളി?
മരുന്ന് കൊടുത്ത് രോഗികളാക്കും.
മരുന്ന് കൊടുത്ത് രോഗികളാക്കും, ഭക്ഷണം കൊടുത്ത് രോഗികളാക്കും. അതിന് മരുന്ന് കമ്പനികൾ ആഹാരം ഉണ്ടാക്കി പാക്ക് ചെയ്ത് തരുന്നുണ്ട്. പരസ്യം കൊടുത്ത് നമ്മുടെ കുട്ടികളെല്ലാം അതിനടിമകളാക്കി അവരുടെ മിഠായി, biscuit, chocolate, ice cream, hamburger, hot dog ഇതെല്ലാം കഴിപ്പിച്ച് രോഗികളാക്കി, കോള കുടിപ്പിച്ച് രോഗികളാക്കി, മദ്യത്തിനടിമകളാക്കി രോഗികളാക്കി. അവർക്ക് രോഗികളെ വേണം.